ഹലോ, അസ്സലാമു അലൈക്കും. സനാ സാലി വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ ഷോ പീസ് കൊണ്ട് ഒരു മൂന്നാല് ഐറ്റം ഉണ്ടാക്കിയ ഒരു ഹെയർ ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കിറ്റ് വേണമെങ്കിൽ പറയാനും പറഞ്ഞിരുന്നു. അപ്പോൾ കിറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏതൊക്കെ കളേഴ്സ് ഉണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ടോ, അതുപോലെ ഏതൊക്കെ ഐറ്റംസിൽ ഇതിനോട് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരുപാട് എൻക്വയറികൾ വന്നിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസുകൾ ഞാൻ ഒന്ന് രണ്ടല്ല ഒരു മൂന്നാല് ഐറ്റംസുകൾ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, ഒരുപാട് ചെയ്തെടുക്കാൻ വെറൈറ്റി ആയിട്ട് ഒരുപാട് മോഡൽസ് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഹെയർ ബാൻഡായിട്ടും മാലയായിട്ടും കഴുത്തിൽ കുടുങ്ങി കിടക്കുന്ന നെക്ലസ്സായിട്ടും പിന്നെ ബ്രേസ്ലെറ്റ്, ടിക് ടിക്കിൽ, അലിഗേറ്ററിൽ, അതുപോലെ നമുക്ക് ബോ സാറ്റിൻ റിബണിൽ ബോ ഉണ്ടാക്കിയിട്ട് അതിൽ ഒട്ടിച്ച് കൊടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ ഷോ പീസ് കൊണ്ട് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു കഴുത്തിൽ കുടുങ്ങി കിടക്കുന്ന ഒരു നെക്ലസ് ഉണ്ടാക്കിയതാണ്. കോപ്പർ വയർ കൊണ്ടാണ്, മാല കോർക്കുന്ന കോപ്പർ വയർ കൊണ്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഒക്കെ വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഷോ പീസിൻ്റെ ഏഴ് കളറാണുള്ളത്. അതിനോട് മാച്ചായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏഴ് ക്രിസ്റ്റൽ ബീഡ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ളത് തന്നെയാണ്, സ്റ്റോക്കുള്ളത് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ വൈറ്റിൻ്റെ കൂടെ നമുക്ക് വേറെ കളർ ചേർക്കാം, ഏത് കളർ വേണമെങ്കിലും ചേർക്കാം. അതുപോലെ റെഡിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് വൈറ്റ് ക്രിസ്റ്റൽ ബീഡ് ചേർക്കാം. സ്റ്റോണിൻ്റെ അതേ കളർ വേണമെന്നുള്ളതല്ല, നമുക്ക് നമുക്ക് ചേ നമുക്ക് സ്റ്റോണും ഈ ക്രിസ്റ്റൽ ബീഡും ചേരുമ്പോൾ നല്ല ഭംഗിയുണ്ടോയെന്ന് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം ഞാൻ കോർത്തിരിക്കുന്ന ഇത് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, ഞാനിപ്പോൾ പിസ്താ കളറിൻ്റെ കൂടെ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡാണ് കോർത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. കഴുത്തിൽ നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ എല്ലാതും എൻ്റെ ഇത് കഴിഞ്ഞതാണ്, കാരണം കുളത്തും എല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ബ്രേസ്ലെറ്റ് ആക്കിയിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനോട് കളർ മാച്ചായിട്ടുള്ള തന്നെ എല്ലാ ക്രിസ്റ്റൽ ബീഡ്സ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കിറ്റ് ഉണ്ടോ, കിറ്റ് സെറ്റാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കിറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഷോ പീസും ക്രിസ്റ്റൽ ബീഡ്സൊക്കെ ആഡാക്കുന്ന രീതിയിലുള്ള ചെറിയൊരു കിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കളേഴ്സുള്ള ഷോ പീസിൻ്റെ ഏഴ് കളറും അതിൻ്റെ കൂടെ എടുത്ത് വെച്ചിട്ടുള്ള ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ കളറുകളൊന്ന് കാണിച്ചു തരാം. എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് തന്നെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ ഞാൻ ഈ കളേഴ്സ് കാണിക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളോടും പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ കപ്പക്കിഴങ്ങ് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് കൃഷിയെപ്പറ്റി അറിയാനും എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കൃഷിയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, നമുക്ക് അയച്ചു തരുമോ, കപ്പക്കിഴങ്ങിൻ്റെ തണ്ടൊക്കെ അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു. എത്ര ക്യാഷ് വേണമെങ്കിലും അയച്ചു തരാം, അയക്കാനുള്ള പൈസ ഒക്കെ അയച്ചു തരാം, അതൊന്ന് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന ആ വീഡിയോയിൽ തന്നെ റമദാൻ്റെ മുമ്പ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ കപ്പക്കിഴങ്ങിൻ്റെ തണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇല്ല, സ്റ്റോക്ക് ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ അവരോടൊക്കെ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തസ്ബീഹ് മാലയുടെ ബീഡ്സുകളുടെ കിറ്റുകളുടെ കാര്യം ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പോൾ വിളിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, മെസ്സേജ് നിങ്ങൾ അയച്ചോളൂ, കുഴപ്പമില്ല. വിളിക്കുന്നവരോട് വിളിച്ചോളൂ, പക്ഷേ ഒരു വട്ടം വിളിച്ചിട്ട് എടുത്തില്ല എങ്കിൽ പിന്നീട് വിളിക്കരുത്. ഞാൻ മിസ് കോൾ കാണുന്ന, എൻ്റെ ഫോണിൽ റെഡ് കളറിൽ മിസ് കോൾ കാണുന്ന എല്ലാവർക്കും ഞാൻ തിരിച്ച് വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. കുറച്ച് ദിവസം ഇവിടെ റേഞ്ചിൻ്റെ ചില ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് റേഞ്ച് വരും, ഇടയ്ക്ക് അങ്ങനെ പോകും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മുടെ വീട് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാലോ, കുറച്ചൊന്ന് ഉള്ളിലേക്കാണ്, പാടത്തിൻ്റെ ഒരു സെൻട്രലിലാണ് നമ്മുടെ വീട്. ഒരു സൈഡിൽ പാടം, ഒരു സൈഡിൽ കുളം, ഒരു സൈഡിൽ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ സെൻട്രലിലാണ് വീടുള്ളത്. അപ്പോൾ റേഞ്ചിൻ്റെ ചിലപ്പോൾ ഉള്ള ചില ചില സമയത്ത് മാത്രം റേഞ്ചിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമേ നമ്മുടെ ഫോണിൽ മിസ് കോളുകൾ ഇങ്ങനെ കാണിക്കും, അല്ലെങ്കിൽ മെസ്സേജ് മെസ്സേജിൻ്റെ രൂപത്തിൽ നിങ്ങൾ മിസ് കോൾ വന്നിട്ടുണ്ടെന്ന് കാണിക്കാറുണ്ട്. എന്നാലും ഞാൻ റേഞ്ചിൻ്റെ പ്രശ്നമൊക്കെ തീർന്ന ആ നമ്പറിലേക്ക് തിരിച്ച് വിളിക്കാൻ ഓർമ്മയുള്ള എല്ലാ ദിവസങ്ങളും തിരിച്ച് വിളിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു വട്ടം വിളിച്ചിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആരും ടെൻഷൻ അടിക്കണ്ട, ഞാൻ തിരിച്ച് വിളിക്കും, ഉറപ്പായിട്ടും തിരിച്ച് വിളിക്കും. ഞാൻ ഫോൺ വിളിച്ച ആൾക്കാർക്കൊക്കെ മറുപടി കൊടുക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് വിളിക്കും കേട്ടോ. ഓക്കെ, വിളിക്കുന്നവരോട് മാത്രമാണ് പറയുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോളൂ, മെസ്സേജിന് എപ്പോഴായാലും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഓക്കെ, ഇത് ഞാനിതാ ഒരു ഗോൾഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിലേക്ക് നമ്മൾ ബ്ലാക്ക് ഇട്ടാലും ഗോൾഡ് ക്രിസ്റ്റൽ ബീഡ് ഇട്ടാലും ഏത് കളർ ഇട്ടാലും നല്ല മാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്, അതാണ് സ്പെഷ്യലായിട്ട് ഞാൻ അത് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കളറാണ് എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട, നമുക്കത് അത് ആ സ്റ്റോണിനോട് ചേർന്നിട്ട് ആ കളർ മാച്ചായിട്ട് കിട്ടുന്നില്ലേ എന്ന് മാത്രം നോക്കിയാൽ മതി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഓണം സീസണിനൊക്കെ ആണെങ്കിൽ അത് നന്നാ ഒന്നും കൂടി അടിപൊളിയായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രം നമ്മളടുത്ത് ഞാൻ വോയിസിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു സ്റ്റോണും കളേഴ്സും ഒക്കെ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ മാല കോർക്കുക, ഇതിപ്പോൾ ഒരു ലോങ് മാലയാണ്. ഒരു സൈഡിൽ ഫുള്ള് ക്രിസ്റ്റൽ ബീഡ് കോർത്തിട്ടുണ്ട്, ഒരു സൈഡിൽ പകുതി സ്റ്റോണും ക്രിസ്റ്റലും കോർത്തിട്ടുണ്ട്. വലിയ ക്രിസ്റ്റലാണ് കോർത്തിരിക്കുന്നത്. അതുപോലെ ഈ ഹെയർ ബാൻഡിലും നമ്മൾ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അഞ്ച് സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. മാലയിൽ ഏഴോ എട്ടോ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രേസ്ലെറ്റിൽ ആറോ ഏഴോ, അത് നമ്മുടെ വലുപ്പത്തിന് വണ്ണത്തിനനുസരിച്ച് കയ്യിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് സ്റ്റോൺ കൊടുക്കുന്നത്. ക്രിസ്റ്റൽ ബീഡ് അധികം കൊടുത്തു വെച്ച് കുഴപ്പമൊന്നുമില്ല. സ്റ്റോൺ രണ്ടോ മൂന്നോ മൂന്നോ നാലിനോ കൊടുത്താൽ മതി, നമ്മളെ ഭംഗിക്കനുസരിച്ച് കൊടുത്താൽ മതി. ക്രിസ്റ്റൽ ബീഡാണ് കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഏഴ് കളറും ആഡാക്കിയിട്ടുള്ള ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ കിറ്റിൻ്റെയും കൂടി ഓരോ കളറിൻ്റെയും കൂടി അതിൻ്റെ ക്രിസ്റ്റൽ ബീഡ് മാച്ച് ചെയ്ത് ഞാൻ ഇട ആഡാക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്റ്റൽ ഈ സ്റ്റോൺ ഞാൻ ഇടുന്നത് പതിനഞ്ച് പീസാണ് കേട്ടോ ഇടുന്നത്. അത് ഗ്രാം തൂക്കിയിട്ടല്ല, പതിനഞ്ച് പീസ് സ്റ്റോണാണ് ഇടുന്നത്. അതുപോലെ ക്രിസ്റ്റൽ ബീഡ് നമ്മളിടുന്നത് പതിനഞ്ച് ഗ്രാം ക്രിസ്റ്റൽ ബീഡാണ്. ഒരുപാട് ബീഡ്സ് ഉണ്ടായിരിക്കും കേട്ടോ. പത്ത് ഗ്രാമിൽ തന്നെ നൂറ് ബീഡ്സിൻ്റെ മുകളിൽ നൂറ്റി പത്ത് ബീഡ്സിൻ്റെ മുകളിലൊക്കെ പത്ത് ഗ്രാമിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് ഗ്രാമിൻ്റെ മുക പതിനഞ്ച് ഗ്രാം ബീഡ്സ് ക്രിസ്റ്റൽ ബീഡ് നമ്മളത് ആഡാക്കുന്നുണ്ട്. പതിനഞ്ച് ഷോ പീസും പതിനഞ്ച് ഗ്രാം ക്രിസ്റ്റൽ ബീഡും സ്മോൾ സൈസ് ക്രിസ്റ്റൽ ബീഡുമാണ് നമ്മൾ ചെറിയൊരു പാക്കറ്റിൽ ആഡാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഒന്ന് കയ്യിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഒരു ഹെയർ ബാൻഡ്, രണ്ട് ബ്രേസ്ലെറ്റ്, രണ്ടിൽ മൂന്നോ നാലോ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ വരുന്നത് ഒരു ലോങ് ചെയിനാണ്. അതൊരു സൈഡിലേക്ക് ഇങ്ങനെ ഫുള്ള് ക്രിസ്റ്റൽ ബീഡ് കൊടുത്തിട്ട് ഗ്രീൻ കളറിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഒരു കഴുത്തിലിങ്ങനെ കുടുങ്ങി കിടക്കുന്ന രീതിയിലുള്ള ഒരു മാലയാണ് കേട്ടോ. അത് ഞാനവിടെ ക്ലിയർ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതൊന്ന് നേരെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ക്ലിയർ ടാപ്പ് ഒട്ട് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ അതൊന്ന് അവിടെ ഒട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴുത്തിലിട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് ഇട്ട് കാണിച്ചു തരാൻ പറ്റിയ ഒരു ചെറിയ കുട്ടിയൊന്നും നമ്മുടെ അടുത്തില്ല, കുറച്ച് വലിയ കുട്ടികളാണുള്ളത്. പിന്നെ കോപ്പർ വയറിലാണ് ചെയ്തിരിക്കുന്നത്. മാല ചെയ്തെടുക്കുന്ന കോപ്പർ വയർ, ബ്ലാക്ക് കളറിൽ വരുന്ന കോപ്പർ വയറിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് നൂല് കൊണ്ടൊക്കെ ചെയ്തെടുക്കാം. നൂല് കൊണ്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ നൂലുകൊണ്ട് ചെയ്യരുത്, നമ്മുടെ സിൽക്ക് ത്രെഡ് കൊണ്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഞാനിതിനി പാക്ക് ചെയ്യുന്ന ഒരു കാര്യം കൂടി ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ഇത് പാക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കിറ്റ് വരുന്നത്, കിറ്റിന് എത്ര റേറ്റ് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പറയാം കേട്ടോ. പിന്നെ നമ്മൾ ഓഫറായിട്ട് കുറച്ച് bun മെറ്റീരിയൽസ് പറഞ്ഞിരുന്നു, അപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആക്കിയിട്ട് ചെറുതായിട്ട് ഒന്നുകൂടി പാക്ക് ചെയ്ത് തരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മെറ്റീരിയൽസൊക്കെ പാടെ ചേർന്നിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആക്കിയിട്ട് ഒരു ഒരു പത്ത് പാക്കറ്റൊക്കെ കെട്ടാനുള്ള രീതിയിലുള്ള ബാക്കിയുള്ളത് ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ഒരു രണ്ട് ദിവസം കൂടി നോക്കിയതിന് ശേഷം അടുത്ത ഓഫറായിട്ട് അത് ഇടാം കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം മെറ്റീരിയൽസ് മാത്രം ആഡാക്കിയിട്ട് ചെറിയ കിറ്റ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയ കിറ്റ് കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വീട്ടമ്മമാർ ചെറിയ പൈസക്ക് നല്ലൊരു കിറ്റ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. കാരണം ഒരുപാട് പേര് നമ്മൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ വീഡിയോ കിട്ടാൻ വഴുകരുത്. അതുകൊണ്ടാണ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് സ്റ്റാറ്റസ് ആയിട്ടിടുക. ഞാൻ ഗിവ് അവേ പരിപാടികൾ ഇപ്പോൾ അടുത്തൊന്നും വെക്കുന്നില്ല വെച്ചിട്ടാണ്. കാരണം നമുക്ക് മെസ്സേജുകൾ വരുമ്പോൾ ഗിവ് അവേ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല ആരൊക്കെയാണ് ഈ ഗിവ് അവേക്ക് വരുന്നത് എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് എഴുതി വെക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരിക്കില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഏത് കിറ്റ് കൊടുക്കുമ്പോഴും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഫ്രീ ഗിഫ്റ്റ് വെക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗിവ് അവേ ഇപ്പോൾ വെക്കുന്നില്ല, നമുക്ക് നോക്കാം. അതുപോലെ ചെറിയ റേറ്റിന് മെറ്റീരിയൽസുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ബീഡ്സുകൾ കൊടുക്കുന്നുണ്ട്, കുറച്ച് ബീഡ്സ് ഐറ്റംസുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കിറ്റ് പാക്ക് ചെയ്യുന്ന ഒരു ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ പതിനഞ്ച് കളർ കളർ ഒരു കളർ തന്നെ പതിനഞ്ച് പീസ് വരുന്ന രീതിയിൽ ഞാൻ ഷോ പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പതിനഞ്ച് ഗ്രാം ക്രിസ്റ്റൽ ബീഡും ആഡ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ഗ്രാം പതിനാറ് ഗ്രാം ആയാലും പതിനാല് ഗ്രാം ആവില്ല കേട്ടോ. അത്രയും മെറ്റീരിയൽസുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഒരു കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു പാക്കറ്റല്ല, ഏഴ് പാക്കറ്റ് ഏഴ് പാക്കറ്റ് കിറ്റാണ് കൊടുക്കുന്നത്. അതിൽ പതിനഞ്ച് പീസ് ഷോ പീസ് ഉണ്ടായിരിക്കും, പതിനഞ്ച് ഗ്രാം ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ടായിരിക്കും ഓരോ പാക്കറ്റിലും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും സ്പീഡിലൊന്ന് ഇതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ലോങ് ആവേണ്ട വീഡിയോ, അതുകൊണ്ടാണ് സ്പീഡിൽ കാണിക്കുന്നത്. ഓക്കെ.
ഹലോ, അപ്പം നമ്മൾ വെയിറ്റൊക്കെ നോക്കി ഒക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് പാക്ക് ചെയ്യുന്ന കാര്യം ഇവിടെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് പാക്ക് ചെയ്തിട്ട് അയക്കുന്നത്, അതുപോലെ ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്. അപ്പോൾ ഏഴ് പാക്കറ്റാണ് വരുന്നത്. ഇതുപോലെ ഇതാ ഒരേ കളറിൽ വരുന്ന ബീഡ്സുകളും ഷോ പീസുകളും ഒരു പാക്കറ്റിലാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ തസ്ബീഹ്മാല ഇവിടെ ബീഡ്സ് പാക്ക് ചെയ്ത പോലെ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. ഏഴ് പാക്കറ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത് ഗ്രാം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഗ്രാം ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ എസ് കൊളത്തും റിങ്ങും ഇടുന്നുണ്ട് കേട്ടോ. വേറെ വെക്കുന്നുണ്ട്, വേറെ പാക്കറ്റാക്കിയിട്ട്. ഇത്ര കുളത്തൊന്നും വെക്കുന്നില്ല, കുറച്ച് കുളത്തുണ്ടായിരിക്കും, കുറച്ച് റിങ്ങും ഉണ്ടായിരിക്കും. ഇത്ര പീസൊന്നും അതിൽ പറയുന്നില്ല കേട്ടോ. അത് ചിലപ്പോൾ ഓരോ ഒരാൾക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു പിടി വാരിയിടായിരിക്കും, അപ്പോൾ ചിലപ്പോൾ കൂടുതലുണ്ടായിരിക്കും അല്ലെങ്കിൽ കുറഞ്ഞുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എണ്ണി നോക്കുന്നോ ഗ്രാം നോക്കുന്നോ ചെയ്യുന്നില്ല. സിൽവറും ഗോൾഡും റിങ് ഉണ്ടായിരിക്കും, കുളത്ത് വരുന്നത് ഗോൾഡ് മാത്രമായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ റമളാനും ഈദൊക്കെ ആയതുകൊണ്ട് ഒരു ഗിഫ്റ്റും വെക്കുന്നുണ്ട്. ചെറിയൊരു ഗിഫ്റ്റാണ്, വലുതൊന്നല്ല, ചെറിയൊരു ഗിഫ്റ്റാണ് വെക്കുന്നത്. അത് നമ്മളിതിൽ ആഡാക്കുന്നില്ല. ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ ബാക്കി ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അതുപോലെ ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീഡ്സാണ് വെക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ പാക്ക് ചെയ്തിരിക്കുന്നത് ചെറിയ ക്രിസ്റ്റൽ ബീഡാണ്. ഇത് എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിട്ടുള്ള വലിയ ക്രിസ്റ്റൽ ബീഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറേ കളേഴ്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് നമ്മളിതിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് വെക്കുന്നതല്ല, അപ്പോൾ ഇന്ന് ഇങ്ങോട്ടൊന്ന് ചോദിക്കാമല്ലോ, ഇതിൽ എത്ര കളേഴ്സ് ക്രിസ്റ്റൽ ബീഡ് ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഓക്കെ, ഒരു മത്സരം ആയിട്ട് കൂട്ടിയാൽ മതി. എത്ര കളർ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കളേഴ്സ് ഉണ്ട് എന്നുള്ളതൊന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു തരും കേട്ടോ. ഒന്ന് അറിയാലോ എത്ര പേർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടെന്ന് കാണുന്നത്. അതാണ് ഞാൻ കയ്യിലെടുത്തിട്ട് കാണിച്ചു തരുന്നത്, എത്ര കളർ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്. ഓക്കെ, കറക്റ്റ് ആൻസർ ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക്, ഒരു ഫസ്റ്റത്തെ ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ ഇതിലേതൊക്കെ കളേഴ്സ് ഉണ്ടെന്നും എത്ര കളേഴ്സ് ഉണ്ടെന്നും ആ ഗിഫ്റ്റ് എന്താണെന്ന് കൂടിയും പറയാം കേട്ടോ.
അപ്പോൾ വാ മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം ബീഡ്സ് അല്ലെങ്കിൽ ഇരുപത്തേഴ് ഗ്രാം ബീഡ്സ്, അതൊരു പിടി വാരിയിടുകയാണ് ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് ഗ്രാം ബീഡ്സ് ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ആറ് ടിക് ടിക്കിൻ്റെ ഷീറ്റ്, പകുതി ഷീറ്റ് ആറ് ടിക് ടിക്ക് ഉണ്ടായിരിക്കും. അതുപോലെ നാല് അലിഗേറ്റർ ഉണ്ടായിരിക്കും. ഈ രണ്ട് ഐറ്റം ഞാൻ ഇതിൽ വെക്കാൻ കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് ബാക്കി ബാലൻസ് വരികയാണെങ്കിൽ ഇതിൽ നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അലിഗേറ്ററിലും ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ക്രിസ്റ്റൽ ബീഡ് നമുക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ വയർ ബോ എല്ലാം എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അതാ ഇടാക്കാത്തത്. അപ്പോൾ ഈ ഒരു കിറ്റ് ഇതിൻ്റെ കൂടെ ഈദ് റംസാൻ പ്രമാണിച്ചിട്ടുള്ള കിറ്റാണ് കേട്ടോ, ഒരു സോറി ഫ്രീ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കിറ്റും അതുപോലെ തന്നെ ഈ ഫ്രീ ഗിഫ്റ്റും കിട്ടുന്നത് കേട്ടോ. ഇത്രയും മെറ്റീരിയൽസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രീ ഗിഫ്റ്റും മെറ്റീരിയൽസും കിട്ടുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. അധിക ദിവസമൊന്നും ഓഫറായിട്ട് കൊടുക്കുന്നില്ല, നമ്മൾ അടുത്തടുത്ത ഓഫർ ഇടുകയാണ്. അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓഫറുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റിലേക്ക് വന്നിട്ട് ആ ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫർ നമ്മുടെ അടുത്ത് മെറ്റീരിയൽസ് ഇവിടെ ഉണ്ടായിരിക്കും, ബാക്കി ബാലൻസ് വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ പിന്നെയും അത് പാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഗിഫ്റ്റ് വേറെ കിറ്റുകൾ കൊടുത്തോണ്ടിരിക്കുമ്പോൾ പഴയ കിറ്റുകൾ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്തിടുക. കിറ്റ് നിർത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളതൊന്ന് നിങ്ങളോട് മെസ്സേജ് അയച്ച് ചോദിക്കും. പിന്നെ ഞാൻ കഴുത്തിൽ കുടുങ്ങി കിടക്കുന്നൊരു മാല ചെയ്തിട്ടുണ്ട് അല്ലേ, അത് ഇതുപോലെ നമുക്ക് രണ്ട് ലെയർ നാല് ലെയറായി രണ്ട് ലെയറായിട്ട് നമുക്ക് ഇതുപോലെ ബ്രേസ്ലെറ്റ് ആക്കിയിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു അളവിൽ കട്ട് ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി കഴുത്തിൽ മാലാക്കിയിട്ട് ഇടാന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലെ ബ്രേസ്ലെറ്റ് ആക്കിയിട്ട് മോഡലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഒരു ചെയ്യുന്നവർക്ക് അറിയാലോ ഇതിൻ്റെ പുതിയ മോഡൽസൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് എടുത്ത് കാണിച്ചത്. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മറക്കരുത്, ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നും ഏഴ് പാക്കറ്റ് പാക്കാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ബീഡ്സ്, അലിഗേറ്റർ, ടിക് ടിക്ക്, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുളത്തും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. Okay, bye.